എന്നാലും അതിനനുസരിച്ച് തടിയും പോയോ.
സേമിയ വറക്കണ്ടടി.
വറക്കണം. നെയ്യ് കുറച്ച് വെച്ചിട്ട് അതിൽ തുള്ളി വറുത്താൽ മതി.
അത് വേണേ ഇവിടെ എടുക്കാൻ പാലാണ്.
ഇത് നെയ്യ് ഉണ്ടാക്കാനാണ്.
പോവുകയാണ്, ചോറ് പോവുകയാണ്.
ഇത് അതത് തുറക്കാൻ കിട്ടണില്ല.
ഒരു ദിവസം നിക്കാൻ കണ്ടിപ്പോ ഇവര് അവിടുന്ന് പോരണേന്നോ?
അപ്പൊ ഇന്നലെ വൈകുന്നേരം വന്നില്ലേ? ഇന്ന് പിന്നെ വരണ്ടേ?
ആ, എന്താ പറയുന്നു?
പിന്നെ വരലുണ്ടാവില്ലല്ലേ?
കൊല്ലത്തിൽ കഴിഞ്ഞ കൊല്ലത്തെ നോൽമ്പിന് വന്നു പോയതാ.
അത് മനുഷ്യത്തിയെ ഈ പാത്രത്തിൽ തുള്ളി ആ സേമിയന്റെ ഇടുക. അത് ഞാൻ അങ്ങനെ ഇടുക, അത് ഇടുക, നെയ്യിട്ട് വറക്കുക, പാലയിക്കൊണ്ട് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. ഇനി 10,000 പാത്രം
അതുപോലെ എടുക്കലൊന്നുമില്ലേ?
ഞണ്ടിന് കിട്ടി.
ഞാനിങ്ങനെ ഓരോന്ന് തിന്നും.
ആഹ്, അത് നല്ലതാണ്.
ഇപ്പൊ ചായ കുടിക്കില്ല.
കൊളസ്ട്രോളിന് മധുരം.
അതാ കുറച്ച് എണ്ണയൊക്കെ കുറക്കണേ, മീനൊന്നും വറുത്താൽ.
അവ ചേച്ചി പറയണ്ടോക്കി, നമ്മളെ സനുമോനില്ലേ, നീ കിഴങ്ങ് പൊരിക്കോന അങ്ങനെയല്ലേ തിന്നാ, കിഴങ്ങ് പൊരിച്ചത്, സോയാബീൻ പൊരിച്ചത്, അങ്ങനെയൊക്കെ ചോറ് തിന്നാ അങ്ങനത്തെ.
ഉണ്ടാക്കാണ്ട് ഗൈസ്. ഇന്നിപ്പോൾ ഇവിടെ ഇത് അവിയലാണ്, അവിയലുണ്ട്. പിന്നെ കടച്ചക്ക കറി ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ, കടച്ചക്ക കറിയുണ്ട്. പിന്നെ പപ്പടം, ചോറ്, പിന്നെ ബിരിയാണി
ഇത് തുറപ്പാ.
ആണ്. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെ?
നാളെ പോയി അന്ന് എന്നെ വിളിച്ചു, അന്നേ കുട്ടി കൂടിയില്ല. വിടാതെ ഇങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ പോകണ്ടാവും.
ഹലോ. ഓ,
ലൈറ്റ് ഒക്കെ ഇട്ടിങ്ങനെ എന്തിനാണ്?
കുട്ടികള് അറിയാൻ അത്ത ഓളോളെ തുണക്കാരികളെ ഇപ്പൊ പോയത്. ഞാൻ എന്റെ അമ്മയും നാത്തൂനും വിരുന്നാരുണ്ട് ഇവിടെ. ഓളൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് കത്തിച്ചതാ.
ആ, ഇവിടെ ഉണ്ട്, ഓലൊക്കെ ഉണ്ട്.
അടുപ്പത്തെന്താ വയ്ക്കണേ?
ആ, അതിന് ഓലാരും തിന്നൂല. ആ, ഇവിടെ ആരും ഓലാരും തിന്നൂല. ഓല് വന്നിട്ടുണ്ട്, ദീപൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഓക്ക് കൊടുക്കാം.
ഹലോ.
ഞങ്ങളെ ചോറും കൂട്ടാനൊക്കെ ആയിട്ട് ഗൈസ്, ഞങ്ങൾ ഉണ്ടാക്കി എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. ഞങ്ങൾ ഉണ്ടാക്കിയതിപ്പോൾ ഇതെന്തപ്പോ? ആ ചിക്കൻ.
നമുക്കത് നബീസാക്കാനടുത്ത പാത്രമാവൂലേ?
ആ, അത് പായസം റെഡി ആയിട്ടോ.
അടച്ചേക്കാനോടൊന്നും കൊടുന്നതില്ലേ?
ചോറ് ഇതൊന്ന് മിക്സ് ചെയ്ത് വിടേന്നോ? അടിയിൽ നല്ല മഞ്ഞ ചോറുണ്ട്. ഒരു അങ്ങോട്ടാണോ?
നല്ല ചോറാ.
നല്ല മണമൊക്കെ ഉണ്ടായിരുന്നത്. ഇതാക്കണ ഗൈസ് ബിരിയാണി.
ഒന്ന് അടച്ച
ഇത് സാദാ ചോറ്. ഇത് നമ്മുടെ സാദാ ചോറ് കേട്ടോ. പായസം, കടച്ചക്കറി ഒക്കെ ഉണ്ട്.
ഇതടച്ച.
നീ ഇവിടെ ഇരിക്കുകയാണ് എല്ലാവരും ഗൈസ്. കിച്ചു ഇവിടെ നോക്കിച്ചോ, കാണില്ല. ആയ്. എന്താ ഒരുത്തി ഇവിടെ ഫോൺ ചെയ്ത് നടക്കുകയാണ്. എടി, മറ്റോളുണ്ട് ചാവി എവിടെയെന്നൊക്കെ ചോദിച്ച് വിളിക്കണ്. ബാൽക്കണിത്തെ വാതിൽ തുറന്നിട്ടിട്ട് മുന്നത്തെ വാതിൽ പൂട്ടി പോണ ടീമാണോള്.
ആ.
അങ്ങനെ കാട്ടും. അമ്മ എന്ത് കളിയാ? കല്ല് മാത്രമാണ് പോയി എടുക്കണേ. എന്താണിത് കളി പറയൂ?
പോയിസൺ അത്രേ.
എന്ത് പോയിസൺ? വിഷല്ലേ? ആ പോയിസൺ അല്ലേ ഇത്? ഏത് പോയിസൺ അയച്ചു?
എടുത്തു അമ്പിളി പോവുക.
പോയി ഇങ്ങോട്ട് പോന്നു.
സുന്ദരിയേ, ഇജുല്ലേ?
പോയിക്കണേ. എന്തെന്ത് ഇതന്നെ ഇടടി ഞാന്. വെള്ളമുണ്ടോ? എത്ര ഐസ്ക്രീമാണ്? എന്തൊക്കെ കഴിച്ചത്? ബിരിയാണിയാണോ നെയ്ച്ചോറാണോ? കാണിച്ചോണ്ടോ? രണ്ടെണ്ണം കാണിച്ചോണ്ടോ? ഇങ്ങോട്ട് വെക്കേ, കാണിച്ചോണ്ടോ? ഇവിടെ വെക്കേ, കാണിച്ചോണ്ടാ. അയ്യോ,
അല്ല, മാമാ രണ്ടെണ്ണം കൊടുന്നപ്പേ.
ഇവനെ അവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോ ഇവനെ കാണാലോ. അപ്പൊ ഇവിടെ എത്തിയണോ? ചോറുണ്ട് ഞങ്ങൾ.
ഇതൊക്കെ ഇവിടെ എപ്പോഴാ തിന്നിയാ? സമയമല്ല. ഇതാണ് ചിക്കൻ ചിക്കൻ വാങ്ങാറ് കിടന്നിങ്ങനെ
ചിക്കല്ല.
ഒക്കെ ബാക്കിയായി. ഒന്ന് പപ്പടമൊക്കെ കാച്ചിരുന്നല്ലോ അമ്മ.
ആ, ഉണ്ട്. ആ ഇഡ്ലി ഇഡ്ലി
ആ ഇത് ചോറ് തന്നെയാണ് കേട്ടോ. ഏ?
അമ്മട്ടോ അമ്മട്ടോ, അവിടെ ചെന്നേ കുറച്ച് തിന്നാ മതി, കുറച്ച്. അതിന്റെ മാമ ജീവൊന്നും ഇല്ല, പേടിക്കണ്ട. ഞാൻ പന്നെ കൈ കൊണ്ടല്ലേ എടുത്തിട്ടത്.
ഇതൊന്നും വേണ്ട, അവൻ തിന്നൂല. അത് കൊണ്ടേട്. പണ്ടൊക്കെ പണിക്ക് പോകുമ്പോൾ കിട്ടിയ ചുട്ടിന്നയ്യ ഞണ്ട്.
ചൂലോണ്ടോ?
അതൊന്നും കാണൂല ജൈന അങ്ങനെ നോക്കിയാലും. ഇങ്ങോട്ട് തീ കത്തിക്കട്ടെ.
ഇതെന്ത് കാണുന്നത്? അമ്മമ്മ അതിൽ ഫോണിൽ കാണും.
അങ്ങനെ ഗൈസ് ഞങ്ങൾക്ക് നബീസ് താത്താനോടൊന്നും അതുപോലത്തെ റുക്കിയാത്താനോടൊന്നും മാളുമാത്താനോടൊന്നൊക്കെ ചോറ് കിട്ടിയിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോയി കിച്ചുമോളും അമ്പിളി സുന്ദരി അമ്മയൊക്കെ ഫുഡ് കഴിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ സാധാ ചോറും കറികളൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ കിച്ചുമോൾക്ക് പുഴയിൽ നിന്ന് ഒരു ഞണ്ടിനെ കിട്ടിയത്, അതും ഒരു ഞണ്ടിനെ കിട്ടി. അവൾ അമ്മമ്മേനെ കൊണ്ട് അടുപ്പിലൊക്കെ ഇട്ട് ചുട്ട് അതൊക്കെ തിന്നിയിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അമ്മായിയും കുട്ടികളൊക്കെ പോയി കേട്ടോ. ഒരു ശനിയാഴ്ച അല്ല സോറി വെള്ളിയാഴ്ച വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച വന്ന് ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോൾ അവരങ്ങനെ പോയിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ പിന്നെ അലക്കാൻ വന്നതാട്ടോ. കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മേൻ്റെ കൂടെ അലക്കാനും വന്നു. ഇനി അത് അലക്കി കഴിഞ്ഞ് കൊടുത്താൽ ഞാനും കിച്ചുമോളും പോകും. തത്ത വന്നിട്ടില്ല. തത്ത ഓളെ ഫ്രണ്ട്സിൻ്റെ 2-3 ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അങ്ങോട്ട് പോയതാണ്. കാരണം പെരുന്നാൾക്ക് അവിടേക്ക് ക്ഷണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരൊക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ ഒരു വർഷം എന്താ പറയുക പെരുന്നാളും ഞങ്ങളും അടിച്ചു പൊളിച്ചു കേട്ടോ. എന്താ പറയുക വിരുന്നുകാർ വന്നിട്ട് ഇവർ തലേ ദിവസം പറയാതെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ചിക്കൻ അന്വേഷിച്ച് പോയിട്ട് എവിടെയും, കാരണം പെരുന്നാളിൻ്റെ ദിവസമായതുകൊണ്ട് അന്നത്തെ ദിവസം ചിക്കൻ കിട്ടൂലല്ലോ. പൂക്കോട്ടുംപാടങ്ങാടി ആകെ അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. അതിലിനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഞങ്ങൾ സാധാ ചോറും കറികളും അങ്ങനെ ഉണ്ടാക്കി. പിന്നെ അടുത്ത വീട്ടിൽ നിന്നൊക്കെ നമ്മൾ അവിടെ പോയി കഴിച്ചിട്ടില്ലെങ്കിലും ഒരു വീട്ടിലേക്ക് ചെന്ന് നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും നമുക്കുള്ളതൊക്കെ ഒരു വീട്ടിലേക്ക് കൊണ്ടുത്തരും കേട്ടോ. നമ്മളെ പൊട്ടിക്കലിൽ അങ്ങനെയുണ്ട്. നമ്മുടെ അടുത്തുള്ള വീടുകളിൽ എല്ലാ വീടുകളിൽ നിന്നും നമുക്കിങ്ങനെ ഫുഡ് ഒരു കൊണ്ടുത്തരും, ബിരിയാണിയൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അവർ വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കിയില്ല എന്നുള്ള സങ്കടവും ആയില്ല. എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അലക്കാനൊക്കെ കൊണ്ട് ഞാൻ അമ്മേനൊപ്പം വന്നതാണ്. ഇനിയിപ്പോൾ അലക്കൽ കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ ഞാനും പോകും കേട്ടോ.
എന്നും തന്നെ പരിപാടി
ആ.
വെള്ളമുള്ളതുകൊണ്ട്.
നമ്മൾ പെരുന്നാൾ
റെഡിയാവാണ് ഗൈസ്. ഞാനും ഇനി പോവാൻ റെഡിയാവട്ടെ.
ഇതവിടെ തന്നെ വെച്ചാ എനിക്ക് അതവിടെ വെച്ചാ മതി.
പോവാൻ ഒരുങ്ങുകയാണ് ഗൈസ്. ക്യാമറ
ചെരുപ്പിടാൻ കവറോ?
ഫ്രിഡ്ജ് ഉണ്ടോ തുറന്നിട്ടിട്ട്? ഞങ്ങളങ്ങനെയാണ്, ഫ്രിഡ്ജ് ഞങ്ങൾ അടയ്ക്കാറില്ല.
ഞങ്ങളോട് അങ്ങനെയാണ്, ഫ്രിഡ്ജ് അടയ്ക്കാറില്ല. ഒരു വിഷയമല്ല.
ഒരു രാവിലെ തുറന്ന് വെച്ചാൽ പിന്നെ അപ്പോൾ ഓക്കെ കെട്ട് കെട്ടാണ് കൊണ്ടുപോകേണ്ടതല്ല. ഒരു മാങ്ങ കാണിച്ചാലോ ഗൈസ്. ഇത് നോക്കൊരു മാങ്ങ. ഇത് കിളിച്ചുണ്ട മാങ്ങയാണോ?
എന്താ അമ്മായി പേര്?
ഇതെവിടുന്ന ആരോടുന്നാ? എന്നാ അതിൻ്റെ ഒരു പകുതിയേ പാത്രത്തിലിട്ടച്ചളാ, കട്ട് ചെയ്താണ്ട് പാത്രത്തിലായിക്കളാ
അല്ല, ഞാൻ മറ്റേ
വേണ്ട.
തിന്നാന്.
ഇപ്പൊ തിന്നോ?
ഇപ്പൊ വേണ്ട,
മാത്രം
എന്നാ കൊണ്ടോണ്ട.
ഒരു പീസ് എടുത്തൊക്കെ എങ്ങനെ ഉണ്ട് രസം നോക്കണ്ടേ.
മുറിച്ചിട്ടാണ്ട്
ഇതിപ്പോ ഒരു കൊണ്ട് എന്തായാലും കട്ട് ചെയ്യും. ഇതെന്ത് മാങ്ങയാണ് കമൻറ്റ് ചെയ്യൂ ഗൈസ്.
കട്ട് ചെയ്താലും ഉണ്ടെങ്കിൽ കഴുകണ്ടേ? കഴുകണ്ട.
നീ ഫോണിൽ കണ്ടിക്കണേ.
എന്ത് മാങ്ങയാണ് കമൻറ്റ് ചെയ്യൂ. എന്തൊരു മാങ്ങയാണാവോ. ആ ഒന്നെ ഉള്ളൂ
പകുതി
രണ്ടെണ്ണം കൊടുന്നേന്ന് ഒന്നിന്നലെ ഒരു തിന്നു.
തിന്നിട്ടുണ്ടാവില്ല.
കിളിച്ചുണ്ട മാമ്പഴോ?
വിളിച്ചോണ്ടാ എന്തോ ഒരു മാങ്ങന്റെ പേര് പറഞ്ഞു.
എന്തൊരു ചുണ്ടനാണ്. അടുക്കള ഒഴിഞ്ഞു, അരങ്ങൊഴിഞ്ഞു.
ഏടതി ഇത്രയൊന്നും വേണ്ട എനിക്ക്.
ആ എടുത്തോ. ഇതിങ്ങനെ വൈക്കിളേക്ക് വെച്ചളാം. ചെറിയ എന്തോ ഒരു അത് കേടല്ല കേട്ടോ, കേട് വരാൻ പോകുന്നതിനുള്ളൊരു മുന്നോടിയാണ്.
ഇതാ തേനീച്ച കൂടോ?
അപ്പം ഇറങ്ങിയാലെന്നാ?
കണ്ടില്ലേ?
അത് ശ്രീജ ചേച്ചീൻ്റെ അനിയത്തി, ശ്രീജൻ്റെ കാളിൻ്റെ ശ്രീജൻ്റെ അനിയത്തി.
അമ്മ മാങ്ങ കട്ട് ചെയ്തപ്പോൾ വിഷം കഴിക്കാം.
ഇതിപ്പോ ഞങ്ങളൊന്നും മുറിച്ചില്ല.
മധുരമൊന്നുമില്ല, പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഭയങ്കര തണുപ്പ്. വെച്ചോ. ഭയങ്കര തണുപ്പ്.
പിന്നെ അത് ഫുള്ള്.
ഇതൊരു മാങ്ങ മാണ്ടില്ല.
എന്നെ വേഗം വയറിടും. ഇത് വാങ്ങിക്കൊടുന്ന മുട്ടായില്ലേ?
പൂവമ്പഴം.
അപ്പം ഞങ്ങളിവിടെ ഇവിടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തിട്ടോ. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയായിരുന്നു. അത് കൊണ്ടുവന്ന് പിന്നെ പായസം ഉണ്ടാക്കിയതും പിന്നെ അത് കടച്ചക്കറിയാണ് കേട്ടോ. അത് അമ്മ ഒരു തേങ്ങ തന്നത്. ഇത് അമ്മായിയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്ന പേരയ്ക്ക് മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ പീസ് എടുത്തു. പിന്നെ ഇത് അവിയലാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് ചിപ്സ് എന്താണ്. പിന്നെ ഇത് കോളിഫ്ലവർ ഇടണ്ടേ, അമ്മ തിന്നൂല, അപ്പോൾ കുട്ടികൾക്കാണ്. ഇത് പിന്നെ മാളുമാത്താൻ തന്ന ചോറാണ്. അത് നമ്മൾ അവിടെ എടുക്കാതിരുന്നതെന്ന് വെച്ചാൽ ഇത് ബീഫാണ് കേട്ടോ.
അതുകൊണ്ടാണ്. പിന്നെ റുക്കിയാത്താനോട് നിന്നതും നബീസ് താത്താനെ വീട്ടിൽ നിന്ന് തന്നതും നമ്മൾ അവിടെ എടുത്ത് കഴിച്ചിട്ടോ. ഇത് ഞങ്ങൾ കൊണ്ടുവന്നു. ഇതിനെ തുറന്ന് കാണിച്ചു തരാം. കണ്ടോ, ചിക്കനുണ്ട് ചോറ് ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രേ തന്നെയുള്ളൂ, ഞങ്ങളുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാം കൂട്ടർക്കും tata, bye, see you, thanks for watching. കറിയൊക്കെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി, പായസം മാറ്റി, പിന്നെ ഈ ചോറ് കേട്ടോ ഒക്കെ. പിന്നെ ഇത് അവിയൽ ഒക്കെ ഞാൻ മാറ്റി വെച്ച് വെച്ചിട്ടോ.